സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
Mahatma Gandhi ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശമംഗലം 11-ാം വാർഡിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ആദര സദസ്സും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഏറ്റവും ആദ്യം കണ്ടെത്തേണ്ടതും ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടതും ഏറ്റവും ആദ്യം ഒരുക്കേണ്ടതും ഇത്തരത്തിലുള്ള വാർഡ് തലങ്ങളിലുള്ള മീറ്റിങ്ങുകളും മനുഷ്യരെയുമാണ്. ഇത് തീർച്ചയായും വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവിലാണ് മഹാത്മാഗാന്ധിയുടെ 100-ാം ജന്മവാർഷികത്തോട് അദ്ദേഹത്തിന്റെ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് ഇത്തരത്തിൽ ഒരു ചടങ്ങ് അല്ലെങ്കിൽ കുടുംബ സംഗമങ്ങൾ നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ വാർഡുകളിലും നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഗാന്ധിയെ ഓർക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഈ രാജ്യം ഗാന്ധിയെ ഓർത്ത് ഗാന്ധിയുടെ മുദ്രാവാക്യങ്ങൾ പിന്തുടർന്നുകൊണ്ട് ഗാന്ധിജി എന്തായിരുന്നു എന്ന് വരുന്ന തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കേണ്ട വലിയ ഒരു പ്രാധാന്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. കാരണം ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള അഹിംസ പോലെയുള്ള സിദ്ധാന്തങ്ങൾ, ഗാന്ധി നമ്മെ പഠിപ്പിച്ചിട്ടുള്ള വലിയ മുദ്രാവാക്യങ്ങൾ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള മാതൃകകൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ മാത്രമല്ല, ഈ രാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ടാക്കാനും ഈ രാജ്യത്ത് ഒരു ഗവൺമെന്റ് രൂപീകരിക്കാനും ഒക്കെ ആ വിഭജനത്തിന്റെ സമയത്ത് പോലും ഈ രാജ്യത്തെ ഏറ്റവും അധസ്ഥിതരായ മനുഷ്യരോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഗാന്ധി കാണിച്ച വലിയ മാതൃകയാണ് ഇന്ന് പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും രാജ്യം ഭരിക്കുന്ന മനുഷ്യർക്കും ആവശ്യമുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി മുസ്തഫ തലശ്ശേരി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മേലെ തലശ്ശേരിയിലെ അംഗൻവാടി പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ block Congress vice president K Preman, Desamangalam ഗ്രാമപഞ്ചായത്ത് parliamentary party leader PS Lakshmanan, Vadakkanchery block panchayat അംഗം എം മഞ്ജുള, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം നസീറ സുധീർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത്, PS Naushad, Hameed Thalassery, Nishad Thalassery, Arshad Dammam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന പാർട്ടി നേതാക്കളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും ഡോക്ടർ സോയ ജോസഫ് ഷാൾ അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. Right vision news, Desamangalam.